തായ്വാനിലേക്ക് മാരക മയക്കുമരുന്ന് എം ഡി എം എ അയച്ചെന്നു പറഞ്ഞ് നടി മാല പാർവതിയിൽ നിന്നും പണം തട്ടാൻ ശ്രമം. കൂടാതെ എഴുപത്തിരണ്ട് മണിക്കൂറോളം താരത്തെ വെർച്വൽ അറസ്റ്റിലാക്കി. കൊറിയർ തടഞ്ഞുവെച്ചു എന്ന് പറഞ്ഞാണ് മാല പാർവതിക്ക് ഫോൺ വന്നത്. മുംബൈ പോലീസ് എന്ന് പറഞ്ഞായിരുന്നു കോൾ. വ്യാജ I D കാർഡടക്കം കാണിച്ചുകൊണ്ടാണ് ഈ സൈബർ തട്ടിപ്പിന് ശ്രമം നടത്തിയിരിക്കുന്നത്. തായ്വാനിലേക്ക് ലഹരി മരുന്നടക്കം കൊറിയർ അയച്ചു എന്ന് പറഞ്ഞാണ് ഇവർ മാല പാർവതിയെ വിളിച്ചത്. മധുരയിൽ സിനിമയുടെ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഒരു ദിവസം രാവിലെയായിരുന്നു താരത്തിന് ഫോൺ വന്നത്. ഡി എച്ച് എൽ എന്ന കൊറിയർ സ്ഥാപനത്തിൽ നിന്ന് പാഴ്സൽ തടഞ്ഞു വെച്ചു എന്ന് പറഞ്ഞാണ് ഫോൺ വന്നത്. നേരത്തെ ഇത്തരത്തിൽ ഒരനുഭവമുണ്ടായതിനാൽ ഫോൺ സത്യമായിരിക്കും എന്നാണ് ആദ്യം മാലാ പാർവതി കരുതിയത്. അങ്ങനെ നടി കമ്പനിയുടെ കസ്റ്റമർ കെയറിലേക്ക് ബന്ധപ്പെട്ടു. നിങ്ങളുടെ ആധാർ കാർഡ് ദുരുപയോഗം ചെയ്ത് തായ്വാനിലേക്ക് പാഴ്സൽ പോയിട്ടുണ്ടെന്നായിരുന്നു അവിടെ നിന്നും കിട്ടിയ മറുപടി. മുംബൈയിൽ നിന്നും പാഴ്സൽ അയച്ച നമ്പർ, തായ്വാനിൽ അതയച്ച ആളുടെ നമ്പർ, അഡ്രസ് എല്ലാം അവർ കൊടുത്തു. പാസ്പോർട്ട്, ക്രെഡിറ്റ് കാർഡ്, ലാപ്ടോപ്പ്, ഇരുന്നൂറ് gram M D M A എന്നിവയാണ് പാഴ്സലിൽ ഉള്ളത് എന്നും അവർ വിശദീകരിച്ചു. കൂടാതെ അവർ താരത്തിനെ മുംബൈ പോലീസിനെ കണക്ട് ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇതൊരു വലിയ സ്കാമാണെന്നും പലരുടെയും ആധാർ കാർഡ് ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നും നിങ്ങളുടെ നമ്പറും അതിൽ പെട്ടെന്നും പോലീസ് വിശദീകരിച്ചു. പ്രകാശ് കുമാർ ഗുണ്ടു എന്ന ആളോടാണ് നടി സംസാരിച്ചത്. അദ്ദേഹം മുംബൈ ക്രൈംബ്രാഞ്ച് I D കാർഡും നടിക്ക് അയച്ചു കൊടുത്തു. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ തന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങി എന്നായിരുന്നു അവർ പറഞ്ഞത് എന്നും വളരെ കൺവിൻസായ രീതിയിൽ അദ്ദേഹം സംസാരിച്ചതുകൊണ്ട് ഇത് സത്യമല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നും മാലാ പാർവതി പറഞ്ഞു. തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചതിന് ശേഷമാണ് താൻ I D card പരിശോധിച്ചത്. അശോകസ്തംഭം ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇത് തട്ടിപ്പാണെന്ന് നടിക്ക് മനസ്സിലായത്. ഉടൻ തന്നെ നടിയുടെ മാനേജർ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. പക്ഷേ ആ ഫോൺ പിന്നീട് എടുത്തില്ല എന്നും മാലാ പാർവതി വിശദീകരിച്ചു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.